ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചക്കത്തേക്ക് ചുണ്ട് തോരനാട്ടോ വെക്കുന്നത്. അപ്പം കുറച്ചധികം ചുണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചുണ്ട് വാഴക്കൂമ്പെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷെ വാഴച്ചുണ്ടെന്നാ പറയുന്നത്. അപ്പോൾ ഇത് കുറച്ചധികം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്. അപ്പം എല്ലാം കൂടെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാന്ന് ഓർത്തു. പക്ഷേ അതിൻ്റെ പുറമൊക്കെ കുറച്ചൊന്ന് ചീത്തയായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം അതിൻ്റെ എല്ലാം ഇതുപോലെ പൊളിച്ച് കളഞ്ഞിട്ട് നല്ല വൈറ്റ് കളർ കാണുന്ന ഒരു യെല്ലോ കളർ കാണുന്ന ഈ ഒരു ഭാഗം മാത്രമാണ് എടുത്തേക്കുന്നത് കേട്ടോ. ശരിക്കും ഇത്രയും കളയേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും ഒരു രണ്ടോ മൂന്നോ ഏതളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കളഞ്ഞാൽ മതി. അപ്പം ഇതിപ്പോൾ ഒറ്റ ഒരു തോരനുള്ളതേ ഉള്ളൂ. അപ്പം ഇതൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മളിത് പരിപ്പിട്ടിട്ട് തോരൻ വെക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പരിപ്പിട്ടിട്ട് ഇത് തോരൻ വെക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് മത്തി ഇന്നലെ ഞാനെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതാ, വരഞ്ഞു വെച്ചതാ. ഇതൊന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് നമുക്കിത് വറക്കണം. പിന്നെ കുറച്ച് രസവും കൂടെ ഉണ്ടാക്കണം. ആദ്യം നമുക്ക് മത്തി ഒന്ന് കഴുകി പുരട്ടി വെക്കാം. മത്തി ഓൾറെഡി കഴുകി വെച്ചാൽ നല്ല നെയ്യുള്ള ടൈപ്പ് നല്ല മത്തിയാണ്, പക്ഷേ നല്ല മുള്ള. ഇതിപ്പോൾ കറി വെച്ചാൽ വലിയ ടേസ്റ്റ് വരില്ല. അപ്പം നമുക്ക് വറക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നന്നായിട്ട് കഴുകുക. നമുക്ക് ഫ്രിഡ്ജിലിരുന്നാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് കോൺഫ്ലോർ എടുക്കുന്നുണ്ട്. എപ്പം ഏത് മീൻ വറുത്താലും ഇത് നിർബന്ധമായിട്ട് എനിക്ക് എപ്പോഴും എനിക്ക് കോൺഫ്ലോർ കയ്യിൽ വേണം. കാരണം നല്ലൊരു മീനിൻ വറുക്കുമ്പോഴേ ഒരു നല്ലൊരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് കോൺഫ്ലോർ നല്ലതാണ്. എപ്പോഴും ഞാനത് ചേർക്കാറുണ്ട്.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം മതി. പിന്നെ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് നന്നായിട്ട് ചേർക്കണം, അതായിരിക്കും ടേസ്റ്റ്. അപ്പം ഞാൻ കുരുമുളക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ ടേസ്റ്റ് ഒരുപാട് മുമ്പോട്ട് നിന്ന് കഴിഞ്ഞാൽ ഏത് മീനാണേലും വറുത്ത് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അതുകൊണ്ട് ഇച്ചിരി ലേശമേ ചേർക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണയിലാണ് ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വറക്കാൻ നേരത്ത് ഒരുപാട് എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല.
ഇനി നമുക്കിത് നന്നായിട്ട് കൈകൊണ്ടങ്ങ് പുരട്ടി കൊടുക്കാം. മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് അരപ്പ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ പുരട്ടി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമ്മുടെ കൂമ്പ് നമുക്കിനി ഒന്ന് അരിയണം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് കുറച്ച് പരിപ്പ്, ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകുന്ന രീതിയിൽ വേവിക്കരുത്. ഈ വെള്ളം വറ്റുമ്പോഴത്തേക്ക് ഏകദേശം ഇത് വെന്ത് കിട്ടും. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു കൂമ്പ് അരിയണം. സാധാരണ നമ്മൾ കൊത്തി അരിയുന്ന സമയത്ത് ചെരിച്ച് ചെരിച്ചാണല്ലോ അരിയുന്നത്. അതിൻ്റെ നടുക്കൊരു കാമ്പില്ലേ, അത് നമ്മൾ കളയാറുണ്ടല്ലോ, അത് കഴിക്കൂന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് മാറ്റിയിട്ട് ചെരിച്ച് ചെരിച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ ചോപ്പറിൽ വെച്ചാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. ഇതെല്ലാം കൂടെ അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു സമയം, അതിനേക്കാളിലും നല്ലത് ചോപ്പറിലാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ചുണ്ട് അരിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിലുണ്ട് കേട്ടോ. ഒരു തോരനല്ല, രണ്ട് തോരൻ വെക്കാനുള്ള ചുണ്ടുണ്ടത്. പിന്നെ ഞാൻ എന്തായാലും അരിഞ്ഞല്ലേ, ഇനിയിപ്പോൾ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കുന്നില്ല, മൊത്തത്തിൽ നമുക്ക് തോരൻ വെച്ചേക്കാന്ന് ഓർത്തു. ഈ ഒരു ചുണ്ട് കൊത്തി അരിഞ്ഞത് ഒന്നും ഒന്നിനോട് ഒട്ടാതെ നല്ല അടിപൊളി തോരൻ കിട്ടണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് പുരട്ടി വെക്കണം അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കുറച്ച് അധികം ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ കൈക്ക് ഒരു കൈ വെളിച്ചെണ്ണ എടുത്തിട്ട് നന്നായിട്ട് ഈ ചുണ്ടിൽ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചിട്ട് മാറ്റി വെക്കണം. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മൾ തോരൻ വെക്കുന്ന സമയമാകുമ്പോൾ ഇതെല്ലാം വിട്ട് വിട്ട് നിൽക്കും. പിന്നെ തേങ്ങ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, കാരണം അധികം ചുണ്ടുള്ളത് കൊണ്ട് തന്നെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയൊരു തേങ്ങ, ഒരു മൂന്നാല് ചെറിയുള്ളി, രണ്ട് മൂന്ന് വലിയ വെളുത്തുള്ളി. വെളുത്തുള്ളി ചെറിയ അല്ലിയാണെങ്കിൽ ഒരു എട്ടൊമ്പതെണ്ണം എടുക്കേണ്ടി വരും. പിന്നെ കാന്താരിയും ചേർക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഇതൊന്ന് ഒതുക്കിയെടുക്കാം നമുക്ക്. നമ്മുടെ മീൻ മൊരിഞ്ഞൊക്കെ വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ മീൻ വറക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട്. മീനൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പരിപ്പ് വെന്ത് ഒരുപാട് വെന്തുടഞ്ഞു പോകരുത്, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് വേവുകയും വേണം. അത് വെള്ളമില്ലാതെ നമുക്ക് ആ ചുണ്ടിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒതുക്കി വെച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം പാത്രം എടുത്തപ്പോൾ ചെറുതായിപ്പോയി, കുഴപ്പമില്ല, നമുക്ക് വലിയൊരു പാത്രത്തിൽ തോരൻ വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചു. അതിൻ്റെ അകത്തോട്ട് ഓയിൽ വളരെ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള തോരനാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ തോരൻ വെക്കുന്ന സമയത്താണെങ്കിലും ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് തുറന്ന് വെള്ളമൊക്കെ ഒന്ന് ചിക്കി തോർത്തിയെടുക്കാം. ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്, കാരണം കുറച്ച് എല്ലാ തോരനും ഇവിടെ വെക്കുന്ന സമയത്ത് ഒരുപാട് വേവിക്കുന്ന ഇഷ്ടമല്ല. അപ്പം വെള്ളം വലിഞ്ഞു കഴിഞ്ഞാൽ ചിക്കി തോർത്തി എടുക്കാം. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇനിയിപ്പം നമുക്ക് അടുത്തായിട്ട് രസം കൂടെ വെക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ മീൻ നന്നായിട്ട് മൊരിഞ്ഞ് വെച്ച് വന്നിട്ടുണ്ട്. അത് ഓയിലിൽ നിന്ന് അങ്ങ് മാറ്റാം.
അപ്പം നമുക്കിനി ഒരു രസം കൂടി വെക്കാവേ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടാവുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി ഞാനിവിടെ കുറച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട കൂടെ തന്നെ നല്ലൊരു പിടി മല്ലിയിലയും കൂടെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു കുത്തൽ മണമൊക്കെ നന്നായിട്ട് മല്ലിയിലയുടെ മാറാൻ വേണ്ടി നേരത്തെ തന്നെ ഇട്ടത് കേട്ടോ.
നാല് പഴുത്ത തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ടൊക്കെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വെന്തുടയണം. അതുകൊണ്ട് ഞാൻ അടച്ച് വെച്ചേക്കുകയാണ്. ആ സമയത്ത് മോള് വന്നിട്ടുണ്ട്. അവള് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കാട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് വരും പോവും, അങ്ങനെ കുറേ ടൈം എടുക്കും ഇതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക്. നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കായം കുറച്ച് അധികം ചേർക്കണം കേട്ടോ. ഒരു അര ടീസ്പൂണിൻ്റെ മേളിൽ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് നല്ലൊരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർക്കണം. ഈ രസം നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
രസം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. നല്ല കായത്തിൻ്റെ മണമാണ്. അപ്പം നല്ല ചൂടോടുകൂടെ തന്നെ ചോറ് കഴിക്കാം. അപ്പം കുറച്ച് ചോറ് ഞാനൊരു പാത്രത്തിലോട്ട് എടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് രസം ഒഴുക്കി. ഈ ചോറും രസവും മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടി, വേറെ ഒരു കറിയും വേണ്ട. അപ്പം രസവും തോരനും മീൻ വറുത്തും ഒക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ ഒരു തോരൻ എത്രത്തോളം കഴിക്കുന്ന അത്രത്തോളം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ ഉണക്കമീനായിരുന്നു എനിക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ താല്പര്യം. പക്ഷേ നമ്മളൊന്ന് മത്തിയാ കുഴപ്പമില്ല. പിന്നെ അതുപോലെ അച്ചാറുണ്ട്. അച്ചാർ വെള്ളക്കിട്ടേക്കുന്ന അച്ചാറാണ്. അത് കറിനാരങ്ങ കണ്ടമാനം കാന്താരി ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ് ഇതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.